Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അഖിൽ മാരാർ തൊടുത്തു വിട്ടിട്ടുള്ള കുറച്ച് അലിഗേഷൻസ് ആണല്ലേ നമ്മളിപ്പോൾ കേരളക്കര മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു അഖിൽ മാരാറുടെ വീഡിയോസ്. അത് കണ്ടതിന് ശേഷം ബിഗ് ബോസ് കാണാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് റിവ്യൂ ആയിട്ട് ഞാൻ വരാതിരുന്നത്. അപ്പോൾ അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അഖിൽ മാരാറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒത്തിരി ആൾക്കാർ, അദ്ദേഹത്തിന്റെ സീസണിലുള്ള കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ റിനോഷ്. സോ റിനോഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ആദ്യം തന്നെ പറയാണ്, റിനോഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു, അഖിൽ മാരാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളോട് യോജിക്കുന്നു. സോ രണ്ടുപേരും പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നില്ല. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് അഖിൽ മാരാറിന് ബിഗ് ബോസിൽ നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് റിനോഷ് അത് പറഞ്ഞിട്ടുള്ളത്. സോ എനിക്കും തോന്നുന്നത് അഖിൽ മാരാറിന് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് സീസൺ 5-ൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ അഖിൽ മാരാർ വന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിനെ പുറത്താക്കണമെന്ന് ബിഗ് ബോസിനുള്ള ആൾക്കാർക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ അതിന് സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് കപ്പ് ലഭിച്ചേ, അങ്ങനെ ഒരു രീതിയിലാണ് അദ്ദേഹം പോർട്രേ ചെയ്യാൻ ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു സീസൺ 5 കണ്ടപ്പോഴത്തേക്കും അഖിൽ മാരാറിന് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് ബിഗ് ബോസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന്. കാരണം നമുക്കറിയാം അഖിൽ മാരാർ ബിഗ് ബോസിൻ്റെ അകത്തിരുന്നിട്ട് കുറേ അധികം ആ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എസ്പെഷ്യലി ശോഭയുടെ അടുത്തൊക്കെ പറയാറുണ്ടായിരുന്നല്ലേ. നല്ലൊരു എന്റർടൈനർ ആയിരുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എന്റർടൈൻമെന്റ് ഭാഗങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതുപോലുള്ള പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരുപാട് അവസരങ്ങളിൽ പറയുന്നതായി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജുനൈസുമായിട്ടുള്ള ഒരു ഫിസിക്കൽ അറ്റാക്കിൻ്റെ ഇഷ്യൂ, ജുനൈസിന് അതൊരു ഫിസിക്കൽ അറ്റാക്കായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവർ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പം അത് ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും ഫിസിക്കൽ അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അറ്റാക്ക് തന്നെയാണ്. അത് ചെറുതാണ് വലുതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം. ബിഗ് ബോസ് രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ചു. പുറത്തുനിന്ന് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തത് ജുനൈസിന് അതൊരു ഫിസിക്കൽ അറ്റാക്കായി തന്നെ ഫീൽ ചെയ്യുകയും മാരാറിനെ പുറത്താക്കണം എന്നുള്ളൊരു സ്റ്റാൻഡ് തന്നെയായിരുന്നു ജുനൈസ് നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബിഗ് ബോസ് ഇടപെട്ടിട്ടാണ് അവർ രണ്ടുപേരെയും ഒത്തുതീർപ്പിലാക്കി അവർ രണ്ടുപേരെയും ബിഗ് ബോസിനുള്ളിലേക്ക് കടത്തിവിട്ടത്. സോ ബിഗ് ബോസിന് മാരാറിനെ പുറത്താക്കാനാണ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് ഈ ഒരു റീസൺ മാത്രം മതിയായിരുന്നു. നമുക്കിപ്പോൾ അറിയാം സിബിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത് മെഡിക്കൽ റീസൺ പറഞ്ഞുകൊണ്ടാണ്. അയാൾ ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ള ഒരാളായിട്ട് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ ബിഗ് ബോസിന് മാരാറിനെ പുറത്താക്കണം എന്നായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് ഈ ഒറ്റ റീസൺ അവിടെ ജുനൈസ് ഉറച്ചു നിൽക്കുകയാണ് എന്നെ ഇദ്ദേഹം അറ്റാക്ക് ചെയ്തു എന്നുള്ള രീതിയിൽ. പക്ഷെ ആ ഒരു റീസൺ വെച്ചിട്ട് ബിഗ് ബോസിന് വേണമെങ്കിൽ അന്ന് മാരാറിനെ ബിഗ് ബോസിനെ എടുത്ത് കളയാമായിരുന്നു. പക്ഷെ ബിഗ് ബോസ് അത് ചെയ്തിട്ടില്ല. അവർ രണ്ടുപേരും വിളിച്ചു വരുത്തി സംസാരിച്ച് ഒത്തുതീർപ്പിലാക്കി ബിഗ് ബോസിനുള്ളിലേക്ക് രണ്ടുപേരും വിടുകയാണ് ഉണ്ടായത്. സോ അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ മാരാർ അതിൻ്റെ അകത്ത് പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ പുറത്താക്കാനാണെങ്കിൽ ഒരുപാട് റീസൺസ് ഉണ്ടായിരുന്നു. സോ ആ റീസൺസ് ഒന്നും വെച്ചിട്ട് നമ്മുടെ ബിഗ് ബോസ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. റിനോഷ് പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിനകത്ത് നമ്മുടെ മാരാറിന് നല്ലൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഞാൻ ആ കാര്യത്തിൽ ഞാൻ റിനോഷിൻ്റെ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ വന്ന് ഉന്നയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൊട്ടത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുറത്ത് വന്ന അഖിൽ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് വുമണിനെ മിസ്യൂസ് ചെയ്തു എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വെറുതെ വന്നിരുന്ന് പൊട്ടത്തരം വിളിച്ചു പറയുകയാണ് അഖിൽ എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അഖിലിൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അഖിൽ സംസാരിക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ യൂട്യൂബിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. റീനു തോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അവർക്ക് ബിഗ് ബോസിൽ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നെന്നും സോ അവരൊരു കോമണർ ആയതുകൊണ്ട് എങ്ങനെയാണ് ഇതിലേക്ക് പോകേണ്ടതെന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ വന്നിട്ട് നമ്മുടെ അവരുടെ ഒരു മീഡിയയിലുള്ള ഫ്രണ്ട് വഴി ഏഷ്യാനെറ്റിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുകയും അപ്പോൾ അവിടെ നിന്ന് അവരുടെ അടുത്ത് ഒന്നെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ വേണമെന്ന് അവരുടെ അടുത്ത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ആ ചേച്ചി വന്ന് അവരുടെ ചാനലിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അഖിൽ മാരാർ പറയുന്ന കാര്യം സത്യമാണ് എന്നുള്ളതിന് വേറെ നമുക്ക് തെളിവുകൾ വേണ്ട. ഇതുപോലെ കുറേ ആളുകളടുത്ത് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. സോ ഈ ചേച്ചി ധൈര്യമുള്ള ചേച്ചി ആയതുകൊണ്ട് പുറത്ത് വന്ന് അത് അവർ അഡ്മിറ്റ് ചെയ്തു, അവരുടെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഇതുപോലെ പല ആളുകളുടെ അടുത്തും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അവരൊക്കെ പുറത്ത് വന്ന് പറയുന്നില്ല എന്ന് മാത്രം. ആ ചേച്ചീനെ ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം ചേച്ചിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ചേച്ചി വന്നത് ആരെയും പേടിക്കാതെ പുറത്തേക്ക് വന്ന് പറഞ്ഞു. അതിൽ ഞാൻ കുറേ കമൻറ്റ്സ് കണ്ടു, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് അതിന് എതിരെ റിയാക്ട് ചെയ്യില്ല, അല്ലെങ്കിൽ അന്ന് അതിന് എതിരെ സംസാരിച്ചില്ല, അല്ലെങ്കിൽ അന്ന് എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തില്ല, അങ്ങനെ കുറേ കമൻറ്റ്സ് ഞാൻ കാണാനിടയായി. എനിക്ക് തോന്നുന്നത് അവർക്ക് ഭയം ഉണ്ടായിരുന്നിരിക്കാം. ചേച്ചിക്ക് ഏഷ്യാനെറ്റ് പോലുള്ള കോർപ്പറേറ്റ് കമ്പനിയായിട്ട് ഏറ്റുമുട്ടാനുള്ള മണി പവറോ അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെങ്തോ ഉണ്ടാവില്ല. കാരണം അവർ ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ചേച്ചി അന്ന് റിയാക്ട് ചെയ്താലും അതെവിടെ എത്താനായിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ അഖിൽ മാരാരെ പോലെ ഒരാൾ പുറത്തോട്ട് വന്നതുകൊണ്ടാണ് ഈ ഇഷ്യൂ ഇത്രയും ഒരു ആളുകളിലേക്ക് എത്തിയത്. ആ ചേച്ചി അന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു 5-ഓ 10 ആളുകളിലേക്ക് ഒതുങ്ങുന്നല്ലാതെ അത് ഇത്ര വലിയൊരു ഇഷ്യൂ ആയി മാറാനുള്ള ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. സോ അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു നിഷ എന്ന് പറയുന്ന ഒരു ലേഡി അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് അഖിൽ മാരാർ തൻ്റെ സ്റ്റോറിയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവർ ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആ സ്ത്രീ കൊടുത്തിട്ടും ആ ഒരു കംപ്ലൈൻറ്റ് എവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ചേച്ചിയും അന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് എവിടെ എത്തൂലായിരുന്നു. സോ ഇപ്പോൾ അഖിൽ മാരാരെ പോലെ ഒരാൾ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആളുകളുടെ ഇടയിലേക്ക് ഈ ഒരു ഇഷ്യൂ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇഷ്യൂ എത്തിപ്പെട്ടിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഇതുവരെയും വന്നിട്ടില്ല. സോ that means ഇനിയും എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടത് മാത്രമാണ്. അതുപോലെ തന്നെ റിനോഷ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റിനോഷിന് കിട്ടിയിട്ടുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചാണ്. സോ റിനോഷിന് നല്ലൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് അവിടെ ബിഗ് ബോസിൽ കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് സിബിനും അതേ രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. സോ സിബിന് കിട്ടിയത് വേറെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കാം, റിനോഷിന് കിട്ടിയത് വേറെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കാം. എന്തായാലും സിബിന് പുറത്ത് വന്നിട്ട് ഏഷ്യാനെറ്റിനെതിരെ ഇത്തരത്തിലുള്ളൊരു കള്ളം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന ഒരാളെ അയാൾക്ക് മെന്റൽ പ്രോബ്ലം ആണെന്നും പറഞ്ഞ് സമൂഹത്തിന് മുന്നിലേക്ക് പറഞ്ഞു വിടുമ്പോഴത്തേക്കും ആ ഒരാൾക്ക് ഉണ്ടാവുന്ന മാനസികാവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാനായിട്ട് പറ്റും. ബിഗ് ബോസിൽ ഒരു 100 ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ 100 ആൾക്കാർക്കും കിട്ടിയ ട്രീറ്റ്മെൻറ്റ്സ് 100 രീതിയിലായിരിക്കാം. സോ ഓരോ ഇൻഡിവിജ്വലും വന്ന് പറയുകയാണെങ്കിൽ അവരുടെ ഒപ്പീനിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം. മാരാറിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വിക്റ്റിമായിരിക്കുന്ന ആ ലേഡിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾ പുറത്ത് വിടണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം അവർക്ക് അതിന് താല്പര്യമില്ലാത്തിടത്തോളം കാലം അത് പുറത്ത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് അത് ചെയ്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ ഉണ്ടെന്ന് നിങ്ങൾ പിന്നെയും പിന്നെയും പറയുമ്പോഴും ആ വ്യക്തികളെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് അത്തരത്തിലുള്ള ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള കുറേ ആളുകളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തേക്ക് വിടണം എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. സോ അവരുടെ പേരുകൾ നിങ്ങൾ പറയാത്തിടത്തോളം കാലം അവരെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് തോന്നുന്നത്. സോ അത്തരത്തിലുള്ള ആളുകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.